പ്രിയപ്പെട്ട വിശ്വാസികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിന്റെ രക്ഷ എപ്പോഴും നമ്മിൽ വർഷിക്കുമാറാകട്ടെ. നമ്മുടെ രക്തബന്ധത്തിലോ കുടുംബ ബന്ധത്തിലോ പെട്ടതല്ലാത്ത, എന്നാൽ ഏറെ പവിത്രവും സുശക്തവുമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അള്ളാഹു ഏറെ മഹത്വം കൽപ്പിച്ചിട്ടുള്ള നമ്മുടെ മതം പരമമായ ശ്രദ്ധ ഊന്നിയിട്ടുള്ള അയൽപ്പക്ക ബന്ധത്തെക്കുറിച്ചാണത്. പരിശുദ്ധ ഖുർആനിലെ ഒരു നിർദ്ദേശമുണ്ട്: നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും അവനോട് ഒന്നും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, കുടുംബക്കാർക്കും അനാഥകൾക്കും അഗതികൾക്കും കുടുംബക്കാരായ അയൽക്കാർക്കും അകന്ന അയൽക്കാർക്കും തുടങ്ങി എല്ലാവരോടും നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്യുക എന്നത്. ഈ സൂക്തത്തിൽ മാതാപിതാക്കളെയും അടുത്ത കുടുംബക്കാരെയും പരാമർശിക്കുന്നിടത്ത് അള്ളാഹു അയൽക്കാരെയും ചേർത്ത് പറഞ്ഞത് അയൽപ്പക്ക ബന്ധത്തിന്റെ പ്രാധാന്യം എത്രമേൽ ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്താനാണ്. അയൽവാസിക്ക് നന്മ ചെയ്യൂ, അങ്ങനെ വിശ്വാസിയാകൂ എന്ന പ്രവാചക വചനം ഈമാൻ പൂർണ്ണമാകാൻ, ഈമാൻ അഥവാ വിശ്വാസം അത് പൂർണ്ണമാകാൻ അയൽവാസിയോട് നന്നായി വർത്തിക്കണമെന്ന് മാത്രമല്ല പറയുന്നത്, മറിച്ച് അയൽവാസിയോട് മോശമായി ഇടപഴകുന്നത് നിങ്ങളുടെ വിശ്വാസം ദുർബലമാണ് എന്നതിന്റെ ലക്ഷണമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരിക്കൽ പ്രവാചകർ അതിരൂക്ഷമായ ഭാഷയിൽ തുടർച്ചയായി 3 തവണ ശപഥം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: വിശ്വാസി ആവുകയേ ഇല്ല, വിശ്വാസി ആവുകയേ ഇല്ല, വിശ്വാസി ആവുകയേ ഇല്ല. സഹാബികൾ ഉടനെ ചോദിച്ചു, പ്രവാചകരെ, ആരാണ് വിശ്വാസിയാകാത്തത്? പ്രവാചകർ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: സ്വന്തം അയൽവാസിക്ക് തന്റെ തിന്മകളിൽ നിന്ന് നിർഭയത്വം കൊടുക്കാത്തവരാരോ അവർ എന്നാണ്. അയൽവാസിക്ക് അവകാശങ്ങളുണ്ട്. അവയിൽ വീഴ്ച വരുത്തുന്നത് മഹാ അപരാധമാണ്. മലക്ക് ജിബ്രീൽ പ്രവാചകരെ പലതവണ സന്ദർശിച്ച് അയൽവാസിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പ്രവാചകർ ആ സന്ദർഭത്തെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ജിബ്രീൽ അയൽവാസിയുടെ കാര്യത്തിൽ എന്നെ നിരന്തരമായി വന്നുകണ്ട് ഉപദേശിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരാൾ മരണപ്പെട്ട ശേഷം അനന്തര സ്വത്ത് വീതം വെക്കുമ്പോൾ അവകാശികളിൽ അയൽവാസിയെ കൂടി ഉൾപ്പെടുത്തുമോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. അത്രക്ക് പ്രാധാന്യമുണ്ട് അയൽപ്പക്ക ബന്ധത്തിന്. അയൽവാസിയെ കാണുമ്പോൾ സലാം പറയുക, പ്രസന്നവദനത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് അവനെ സ്വീകരിക്കുക എന്നിവ അയൽവാസിയോടുള്ള നമ്മുടെ ബാധ്യതയാണ്. സഹോദരന്റെ മുഖത്ത് നോക്കിയുള്ള പുഞ്ചിരി ദാനമാണ് എന്ന് നമ്മുടെ നബി പഠിപ്പിച്ചിട്ടുണ്ട്. അയൽവാസി വല്ല വിശേഷത്തിനും ക്ഷണിച്ചാൽ അത് സ്വീകരിക്കണം. പരസ്പരം സമ്മാനങ്ങൾ കൈമാറണം. സമ്മാനം കൈമാറൂ, അതുവഴി സ്നേഹം വർദ്ധിക്കും എന്ന് പ്രവാചകർ നിർദ്ദേശിച്ചിട്ടുണ്ട്. മജ്ലിസുകളിലും സംഗമങ്ങളിലും ഒത്തുകൂടുന്നത് അയൽവാസികൾക്ക് സന്തോഷം പകരുന്ന മറ്റൊരു കാര്യമാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നാം നല്ല അയൽവാസിയാവുക എന്നത് നമ്മുടെ വിജയത്തിനും സന്തോഷത്തിനും കാരണമാവുന്നു. പ്രവാചകർ പറഞ്ഞു, 4 കാര്യങ്ങൾ ഒരാളുടെ വിജയത്തിന്റെയും സന്തോഷകരമായ ജീവിതത്തിന്റെയും നിദാനമാണ്. അവയിൽ ഒന്ന് നല്ല അയൽക്കാരനാണ് എന്നാണ്.
നല്ല അയൽപ്പക്ക ബന്ധം കുടുംബസ്ഥിരതക്കും ദീർഘായുസ്സിനും കാരണമാവും. കുടുംബ ബന്ധം ചേർക്കുന്നതും നല്ല സ്വഭാവവും മികച്ച അയൽപ്പക്ക ബന്ധവും നാടിനെ പുരോഗതിപ്പെടുത്തുകയും ആയുസ്സിൽ വർധനവ് വരുത്തുകയും ചെയ്യും എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് നല്ല അയൽക്കാരാവാം. അള്ളാഹുവിന്റെ നല്ല അയൽക്കാർ സ്വന്തം അയൽവാസിയോട് നന്നായി നിലകൊള്ളുന്നവരാണ് എന്ന് പ്രവാചകർ നമ്മെ ഓർമ്മപ്പെടുത്തി. നല്ല അയൽവാസി നമുക്ക് ഈ ലോകത്ത് ഉപകാരപ്പെടും. അന്ത്യനാളിൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ നമുക്ക് ശുപാർശകനാവുകയും ചെയ്യും. ഒരാൾ മരണപ്പെട്ടാൽ അയാളുടെ ഏറ്റവും അടുത്ത 4 അയൽവാസികൾ ഞങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ അറിയൂ എന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ അള്ളാഹു പറയും, നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞ കാര്യം ഞാൻ സ്വീകരിക്കുന്നു. നിങ്ങൾ അറിയാത്ത അവന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ പ്രവാചകർ നല്ല അയൽവാസികൾക്ക് നൽകിയിട്ടുള്ള മഹത്തായ വാഗ്ദാനമാണ്. അള്ളാഹുവും അവന്റെ റസൂലും നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് പ്രിയങ്കരമാണെങ്കിൽ നിങ്ങളോട് അടുത്ത് ജീവിക്കുന്നവരോട് നിങ്ങൾ നന്നായി പെരുമാറുക. ഈ പ്രവാചക വചനം മുൻനിർത്തി നമുക്ക് നന്മയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകാം. നല്ല അയൽക്കാരാകാം, അയൽവാസികളെ സ്നേഹിക്കുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.